ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചെമ്പനീർ പൂവിൽ വരാനിരിക്കുന്നൊരു ഭാഗത്തിന്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടൊരു ഭാഗമാണ് മഹിമ മകളുടെ താലി പിരിച്ച് മാറ്റച്ചടങ്ങ്. അത് തന്റെ വീട്ടിൽ നടത്തണമെന്നൊരു ആവശ്യവുമായിട്ട് ചന്ദ്രയെ കാണാൻ വരുന്നത്. പക്ഷേ നമ്മുടെ മഹിമയുടെ ഉദ്ദേശം എന്നത് തന്റെ മകളെ എന്നേക്കുമായിട്ട് തന്റെ വീട്ടിൽ പിടിച്ചു നിർത്തുക എന്നത് മാത്രമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വഴിയാണ് ഈ ഒരു താലിമാറ്റൽ ചടങ്ങ്. അപ്പോൾ ഈ ഒരു സമയത്ത് മഹിമ ചന്ദ്രയോടായിട്ട് പറയുന്നുണ്ട്, തന്റെ മകളെയും മരുമകനെയും ഇതുവരെ തന്റെ വീട്ടുകാരോ ബന്ധുക്കളോ ആരും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നതിന് മുന്നോടിയായി തന്നെ നമ്മുടെ മഹിമ ഒന്നുകൂടി ചന്ദ്രയെ കാണാനായിട്ട് എത്തുന്നുണ്ട്. അത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, ഈ ഒരു ചടങ്ങിന് സച്ചി പങ്കെടുക്കരുതെന്നൊരു ആവശ്യവുമായിട്ടാണ് കേട്ടോ. പിന്നീട് സച്ചി ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്റെ ഈ ഒരു ആവശ്യം, അതായത് ഈ ഒരു ചടങ്ങിന് സച്ചി പങ്കെടുക്കുന്നുള്ള ആവശ്യം ചന്ദ്ര പറയുന്ന സമയത്ത് രേവതിക്ക് രവിക്കൊക്കെ ഭയങ്കര സങ്കടമാവട്ടെ. രവി പറയുന്നുണ്ട്, സച്ചി പങ്കെടുക്കണ്ടെന്ന് പറയുന്ന കാരണം എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇവൻ ഏത് സമയത്തും എല്ലാവരുടെ വഴക്കിട്ടുകൊണ്ട് നടക്കും, എപ്പോഴാണ് പ്രശ്നമുണ്ടാക്കുകയെന്ന് അറിയാൻ പറ്റുകയില്ല എന്ന്, അവിടെ വരുന്നത് സ്റ്റാൻഡേർഡുള്ള ആളുകളാണെന്നൊക്കെ രീതിക്ക് നമ്മുടെ ചന്ദ്ര സംസാരിക്കുന്നത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചിക്ക് അത് ഭയങ്കര സങ്കടം. സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ ചടങ്ങിന് പൊക്കോളൂ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ്. സച്ചി വരുന്നില്ല എന്നറിയുമ്പോഴത്തേക്ക് രവി അപ്പം തന്നെ പറയുന്നുണ്ട്, സച്ചി ഇല്ലാത്തൊരു ചടങ്ങിന് ഞാനും പങ്കെടുക്കുകയില്ല എന്ന് പറയുമ്പോഴത്തേക്കും സച്ചിയും അച്ഛനും ഇല്ലാത്ത ചടങ്ങിന് ഞാനും പങ്കെടുക്കുകയില്ല എന്ന് രേവതിയും മറുപടി പറയാം കേട്ടോ. അപ്പോൾ രവി പങ്കെടുക്കുന്നില്ല എന്നറിയുമ്പോഴത്തേക്ക് വേഗം തന്നെ ചന്ദ്രയുടെ മുഖഭാവം മാറുകയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, അതിന് ഇവൻ പങ്കെടുക്കില്ല എന്ന് വെച്ചാൽ എന്താ, രവിയേട്ടൻ എന്തായാലും പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ചടങ്ങിന്റെതായ ചെറിയ മര്യാദകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ചടങ്ങിന് എന്തായാലും ചെറുക്കന്റെ അച്ഛൻ പങ്കെടുക്കണമെന്ന് നിർബന്ധമാണെന്നൊക്കെ ചന്ദ്ര പറയുന്ന സമയത്ത് ഞാൻ എന്തായാലും വരില്ല ചന്ദ്ര, സച്ചി ഇല്ലാത്തൊരു ചടങ്ങിന് ഞാൻ പങ്കെടുക്കുകയില്ല എന്ന് രവി പറയുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകാന്തിനും വർഷയ്ക്കും ഇവരാരും വരുന്നില്ല എന്നൊക്കെ അറിയുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പെട്ടെന്ന് ശ്രീകാന്ത് പറയുകയാണ്, അച്ഛൻ നിങ്ങളുടെ ആരുടെ അനുഗ്രഹമില്ലാതെയാണ് ഞാൻ വർഷയെ താലി കെട്ടിയത്. ഈ ഒരു ചടങ്ങിനെങ്കിലും എനിക്ക് നിങ്ങളുടെ അനുഗ്രഹവും സാന്നിധ്യമൊക്കെ വേണമെന്നൊക്കെ ശ്രീകാന്ത് പറയുന്ന സമയത്ത് നമ്മുടെ രേവതി രവിയോടും സച്ചിയോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, ശ്രീകാന്തിന്റെ വർഷയുടെ ഒരു ആഗ്രഹമല്ലേ സച്ചിയേട്ടാ, എന്നാൽ നമുക്ക് ഈ ഒരു ചടങ്ങിന് പങ്കെടുക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് ചന്ദ്രയ്ക്ക് ആകെ സങ്കടമാണ്. ചന്ദ്ര വേഗം തന്നെ മഹിമയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മഹിമ, എനിക്ക് മഹിമയ്ക്കെന്ന വാക്ക് പാലിക്കാൻ പറ്റിയില്ല, സച്ചി ഒരു ചടങ്ങിന് പങ്കെടുക്കില്ല എന്ന രീതിക്ക് വന്നാണ്. ആ സമയത്താണ് ശ്രീകാന്ത് വർഷ അങ്ങോട്ട് കയറി വന്നത്. അവർ സച്ചിയും രേവതിയും പങ്കെടുക്കണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞു. അത് മാത്രമല്ല, സച്ചി പങ്കെടുക്കാത്ത ചടങ്ങിൽ രവിയേട്ടനും പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ മഹിമ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് സാരമില്ല, ഒരു ചടങ്ങ് അലങ്കോലമാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് അവനോടൊന്ന് പറഞ്ഞാൽ മതിയെന്ന് മഹിമ പറയുകയാണ്. അങ്ങനെ ചടങ്ങിന്റെ തലേദിവസം തന്നെ ചന്ദ്ര വന്നിട്ട് രേവതിയോടായിട്ട് പറയും, നിന്റെ ഭർത്താവിനെ നീ മെനക്കി നിർത്തിക്കോളണം, നിന്റെ ഭർത്താവ് മൂലം അവിടെ ഒരു അലങ്കോലം ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ നമ്മുടെ ചന്ദ്ര രേവതിയോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയുടെ വാക്കുകൾ വല്ലാതെ തന്നെ രേവതിനെ വേദനിപ്പിക്കുകയാണ്. രേവതി വേഗം എന്ന് സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ കാരണം അവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ രേവതി പറയുന്ന സമയത്ത് ഞാൻ മൂലമായിട്ട് ഇനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല എന്ന് നമ്മുടെ സച്ചി രേവതിക്കായിട്ട് വാക്ക് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ മഹിമയാകട്ടെ ചന്ദ്ര വിളിച്ചിട്ട് സച്ചി ചടങ്ങിന് പങ്കെടുക്കുമെന്ന് പറയുന്ന സമയത്ത് മധുവിനോടായിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഉദ്ദേശിച്ച രീതിക്ക് തന്നെയാണ് മധുവായിട്ട് കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു ചടങ്ങിന് സച്ചി പങ്കെടുക്കുമെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും മധുസൂദനെ ഭയങ്കര ദേഷ്യമാണ്. മധുസൂദനൻ പറയുന്നുണ്ട്, ഓഹോ സച്ചി വരുന്നത് നിനക്ക് ഇഷ്ടമാണല്ലേ, സച്ചിനെ രേവതിനെ അപ്പം നിനക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതല്ല മധുവേട്ടാ, ഞാൻ മനസ്സിൽ ചില കാര്യങ്ങളെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. സച്ചി ഈ ഒരു ചടങ്ങിൽ വന്നു കഴിഞ്ഞാൽ സച്ചിയുടെ സ്വഭാവം അറിയാമല്ലോ, തൊട്ടേനും പിടിച്ചതിനും എല്ലാം തന്നെ സച്ചി ദേഷ്യപ്പെടും. അങ്ങനെ കുറച്ച് സച്ചിയെ ദേഷ്യപ്പെടുത്താൻ പാകത്തിന് ഞാൻ ചിലരെയൊക്കെ ഈ രംഗത്ത് ഇറക്കിയിട്ടുണ്ട്. അവർ മുഖേന നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരാൻ പാകത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും പിന്നീട് സച്ചി മൂലം തന്നെ ഈ ഒരു ചടങ്ങ് അലങ്കോലമാവുകയും ചെയ്യും. അതാണ് എൻ്റെ ഉദ്ദേശം എന്നൊക്കെ മഹിമ പറയുമ്പോഴത്തേക്കും മധുസൂദന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. കാരണം ഇവരുടെ ഉദ്ദേശം എന്നത് എന്നേക്കുമായിട്ട് തൻ്റെ മകളെയും മരുമകനെയും വീട്ടിൽ നിർത്തുക എന്നത് മാത്രമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആർക്ക് എന്ത് സംഭവിച്ചാലും ഇവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. അങ്ങനെ ചടങ്ങിന് നമ്മുടെ സച്ചി രേവതിയൊക്കെ വരുന്ന സമയത്ത് സച്ചി പരമാവധി ഒതുങ്ങി നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് ഹിമ പറഞ്ഞത് പ്രകാരം, എടാ നീ എപ്പോൾ വന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ വന്ന് സച്ചിയുടെ പുറത്തേക്ക് ആഞ്ഞടിക്കുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് തന്നെ വേദനിക്കുന്നുണ്ട്. സച്ചി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അയ്യോ ആൾ മാറിപ്പോയതാണ്, സോറി എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സച്ചി പറയുന്ന ആ സാരമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുറം തിരുമ്മാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത് ഇനി മേലിൽ ഇങ്ങനെയൊന്നും ആവർത്തിക്കരുത്, ആരെയും പുറത്തുനിന്ന് വന്ന് തല്ലിയിട്ട് വിളിക്കരുത്, ഒന്നുകിൽ അവരാണോ എന്ന് തീർച്ചപ്പെടുത്തിയതിന് ശേഷം അവരെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തല്ലാതെ ഇങ്ങനെ പുറകിൽ നിന്നിരിക്കുമ്പോൾ ഒരാളെ ആക്രമിക്കരുതെന്നൊക്കെ സച്ചി അയാളായിട്ട് പറയുന്നുണ്ട്. അയാൾ ഒരുപാട് സോറിയൊക്കെ പറയാം കേട്ടോ. അതിനുശേഷം ഇയാൾ എന്നിട്ട് മഹിമയുടെ അടുത്ത് വെച്ചെന്ന് പറയുന്നുണ്ട്, ചേച്ചി വിചാരിക്കുന്ന പോലെ ഒന്നും അയാൾ വളരെ സൗമ്യമായ രീതിക്കാണ് പെരുമാറിയത്, ഞാൻ അത്രയും നല്ല സ്ട്രോങ് ആയിട്ട് തല്ലിയിട്ടും അയാൾ ഒന്നും ചെയ്തില്ല എന്നൊക്കെ മഹിമയുടെ ആയിട്ട് പറയുന്ന സമയത്ത് മഹിമ പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു ചാൻസ് പാളി, ഇനിയിപ്പോൾ അടുത്തൊരു ചാൻസ് കൂടെ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അടുത്തൊരാളെ രംഗത്ത് വിടുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ സച്ചിനെ പുറം തിരുമ്മിക്കൊണ്ട് വന്നെ കാണുമ്പോഴത്തേക്കും രേവതി കാര്യം തിരക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും കണ്ണറിയാതാണ് അയാൾ വരുന്നത്, അയാൾ എന്ത് കാര്യത്തിന് സച്ചിയാണ് തല്ലിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ രേവതിനെ സമാധാനിപ്പിച്ച് നിർത്തുന്ന സച്ചിയാണ്. പിന്നീടാണ് നമ്മുടെ മഹിമ പറഞ്ഞു വരുന്ന അടുത്ത ആൾ വരുന്നുണ്ട്. അടുത്ത ആൾ വന്നിട്ട് നമ്മുടെ സച്ചിയുടെ കാലിൽ കയറി ചവിട്ടി ഞെരിക്കുകയാണ്. അയാൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ അത് ആക്ഷൻ കാണിച്ചിട്ട് സച്ചിയുടെ കാലിൽ പിടിച്ച് ചവിട്ടി ഞെരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പ്രത്യേകിച്ചൊന്നും മിണ്ടാതെ തന്നെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ വേദന സഹിക്കാതെ വന്നപ്പോൾ സച്ചി ചാടി എഴുന്നേറ്റിട്ട് കാലിൽ നിന്ന് കാലെടുക്കലാന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ഇദ്ദേഹം കാലെടുത്ത് അയ്യോ സോറി ഞാൻ കണ്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊക്കെ ശ്രദ്ധിച്ച് വേണ്ട ചെയ്യാനായിട്ട്, ബാക്കിയുള്ളവൻ്റെ കാലും പോയി, അയ്യോ സോറി ഞാൻ കണ്ടില്ല എന്ന് പറയുമ്പോൾ വേഗം തൻ്റെ ഉള്ളിൽ ദേഷ്യങ്ങളെല്ലാം അടക്കി ഒതുക്കിക്കൊണ്ട് തന്നെ കൈ തൊഴുത് പിടിച്ചിട്ട് പൊക്കോ എന്നുള്ള ആക്ഷൻ കാണിക്കുകയാണ്. ഇദ്ദേഹമാണ് അവിടെ നിന്ന് പോവുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ രേവതി ചോദിക്കും എന്ത് പറ്റി സച്ചിയേട്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ എൻ്റെ കാല് പിടിച്ച് ചവിട്ടി മെരിക്കുകയായിരുന്നു, എനിക്ക് വല്ലാതെ വേദനിച്ചു എന്ന് പറഞ്ഞിട്ട് സച്ചിനെ കാല് തിരുമ്മാണ്. വേഗം തന്നെ രേവതി പറയുന്ന അയാൾ എന്ത് പണിയാണ് കാണിച്ച് സച്ചിൻ്റെ കാല് ചവിട്ടി ഞെരിച്ചെന്നോ, സച്ചിയേട്ടൻ അയാളോടൊന്നും പറയാതിരുന്നെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നീയല്ലേ പറഞ്ഞു ഒന്നും മിണ്ടരുതെന്ന്, ഞാൻ മിണ്ടാതെ തന്നെ വേദനകൾ സഹിച്ചോളാം, ഞാൻ കാരണം ഇവിടെ ഒരു ചടങ്ങിനൊരു പ്രശ്നം ഉണ്ടാവരല്ലോ, അതാണല്ലോ നിൻ്റെ അച്ഛൻ്റെ ആഗ്രഹം, അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും ഒന്നും പറയുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെ കാലും പുറമൊക്കെ മാറി മാറി തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാഴ്ച കാണുമ്പോഴത്തേ രേവതിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തിട്ടും നമ്മുടെ സച്ചി പ്രതികരിക്കുന്നില്ല എന്നൊക്കെ മഹിമയും മധുസൂദനും അറിയുമ്പോഴത്തേക്കും അവർക്കൊരു വലിയ തിരിച്ചടിയാവുകയാണ്. അപ്പോൾ എന്തായാലും ചടങ്ങിന് വരുന്ന സച്ചിയെ നല്ല രീതിയിൽ തന്നെ മഹിമയും മധുസൂദനും കൂടെ കൂടിയിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് വരാനുള്ളതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.